ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നലെ തന്നെ ഒരു നല്ല വാർത്ത അല്ല ഇതിൽ കൂടി പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എൻ്റെ അമ്മായിക്ക് സുഖമില്ലാതെ കൂടുതലായിട്ട് കാരക്കോണം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. അപ്പോൾ എല്ലാവരും രാത്രി തന്നെ കൊണ്ടുപോയി. എനിക്ക് പോകാൻ പറ്റിയില്ല. നോക്കാൻ പോയിട്ട് വരട്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ് ചേട്ടൻ. അപ്പോൾ അവിടെ പോയപ്പോൾ കണ്ടീഷൻ ശരിയല്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ പോയത് ആശുപത്രിയിൽ. പിന്നെ അവിടെ പോയപ്പോൾ ഓർമ്മയൊന്നും ഇല്ലാതെയാണ് അവിടെ നിന്ന് കൊണ്ടുപോയത്. അപ്പോൾ മൊത്തത്തിൽ സംഗതി ഓക്സിജനൊക്കെ കുറഞ്ഞു, ഓക്സിജൻ്റെ അളവും കുറഞ്ഞ്, സോഡിയമൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പം മൊത്തത്തിൽ ആൾ ഒന്നും അവർക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ മലവും മൂത്രവും എല്ലാം അറിയാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ പോയതിൻ്റെ അന്ന് 7 മണിക്ക് വിസിറ്റേഴ്സ് കാണാൻ അനുവദിക്കും. അപ്പോൾ രണ്ടുപേര് കയറി കാണാം. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ കയറിപ്പോയി. അപ്പോൾ അവിടെ കിടക്കുന്ന രോഗികളുടെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ ഒന്ന് പോയി നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല, അവരെ കാണാനില്ല, ആളെ അറിയാൻ പറ്റുന്നില്ല. അത്ര ദേഹമൊക്കെ ശോഷിച്ച് മുഖമൊക്കെ കറുത്ത് ഒന്നും അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ്. അപ്പോൾ അവരുടെ അടുത്തൂടെയാണ് ഞാൻ പോയത്. പക്ഷേ അറിയാൻ പറ്റില്ല. ഞാൻ പോയി ചോദിച്ചപ്പോഴാണ് അവിടെയാണ് കിടക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോൾ അവിടെ കിടക്കുകയാണ്. അപ്പോൾ കണ്ണൊന്നും തുറക്കുന്നില്ല, അതുവരെയും കണ്ണൊന്നും തുറന്നില്ല. അങ്ങനെ നല്ല ഉറക്കത്തിൽ, ഉറക്കമെന്ന് പറയാൻ പറ്റില്ല, ശ്വാസം ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൈ തൊട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അമ്മ കണ്ണ് തുറന്നു. കണ്ണ് തുറന്ന് ഇങ്ങനെ മുകളിലോട്ടൊക്കെ നോക്കി നല്ല ഇതായിട്ട്, പക്ഷേ ആളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷെ ഉള്ളിൽ അവർക്കറിയാം ഞാനാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ കണ്ണ് വെട്ടി വെട്ടി തുറന്നു. കണ്ണുനീരിങ്ങനെ കണ്ണിൽ കൂടി ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, രക്തഓട്ടത്തിൻ്റെ ആ ഒരു ശബ്ദം വളരെ വേഗത്തിലായി. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം വിളിച്ചു. അങ്ങനെ ഓർമ്മയുണ്ട് ഉള്ളിൽ, പക്ഷേ ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ട് എനിക്ക് നല്ല ഒരു രാശിയാണ്. കാരണം ഇനി ഇപ്പോൾ മോളെ കൊണ്ടുപോകണം ആശുപത്രിയിൽ. അവളുടെ കാര്യം ഇങ്ങനെ ഇരിക്കുന്നു. എപ്പോഴെന്നില്ലാതെ ഇങ്ങനെ ആശുപത്രി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു രണ്ടാഴ്ച ഒന്നര ആഴ്ച ഇനി അങ്ങോട്ട് എപ്പോൾ വേണോ അവൾക്ക് അഡ്മിറ്റ് ആവാനുള്ള ഒരു ഇതാണ്, സാഹചര്യമാണ്. അപ്പോൾ അത് എനിക്ക് നോക്കണം. അപ്പോൾ ഇവിടെയും നിൽക്കാൻ പറ്റില്ല, എവിടെയും നോക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ളൊരു മെൻ്റൽ ഞാൻ തന്നെ മൊത്തത്തിൽ ഡൗണായിട്ടാണ് ഇരിക്കുന്നത്. എനിക്കിപ്പോൾ എന്ത് എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. ഇനി കൂടെ അവരൊപ്പത്തിന് കൂടെ നിന്ന് സഹകരിക്കാനോ ഒന്നിനും പറ്റുമില്ല. പിന്നെ അമ്മയെന്ന് പറയുന്നത് ഞാൻ വന്നു കയറിയ കാലം തൊട്ടേ അന്നും ഇന്നും ഒരുപോലെ എന്നെ കാണുന്നതും എന്നെ സ്നേഹിക്കുന്നതുമായ ഒരു വ്യക്തിയാണ്. അമ്മയ്ക്ക് പൊതുവേ ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരിത് ഇപ്പോൾ കൂടി, കഫം ഒക്കെ നിറഞ്ഞ് അതൊക്കെ കൂടി. വാർദ്ധക്യ സഹജമായ 10, 80, 82 വയസ്സ് വരും. നാളെ എനിക്ക് മോളെ കാണിക്കാൻ ആശുപത്രി പോകണം. വന്നിട്ട് എന്തെങ്കിലും
ഞാനും മോളെ ആശുപത്രിയിൽ നിന്ന് കാണിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വിടുകയാണെങ്കിൽ ഞാനും എൻ്റെ ചേട്ടൻ്റെ ഭാര്യയും കൂടി മാറി മാറി ഇരിക്കാമെന്നുള്ളൊരു ഇത് നമ്മൾ അങ്ങനെ ആയിരുന്നു. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കങ്ങനെ ഒരു വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അവരമ്മയും വീട്ടിലുണ്ട്, അവരെയും നോക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ കുഴപ്പമില്ല, അവരും ഞാനും കൂടെ മാറിയിരിക്കാം. പിന്നെ ആണുങ്ങൾ പൊതുവെ കൂലി ജോലി ചെയ്യുന്നവർക്ക് എപ്പോഴും അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മാറി മാറി ഇരിക്കാം എന്നുള്ളൊരിത് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വിടുകയാണെങ്കിൽ ഞാനും കൂടെ ഇരിക്കും, ഇല്ലെങ്കിൽ അവരാരെങ്കിലും മാറിയിരിക്കും.
അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക, ഇത്രയേ പറയാനുള്ളൂ.